ഷബീർ അണ്ടത്തോട്. മൃതിയുടെ തേരോട്ടം. മലയിറങ്ങിയ മണ്ണും പാദമറ്റ മലയും അടിവേരഴുകിയ പാറയും കടപുഴകിയ വടവൃക്ഷങ്ങളും കൂർത്തുചേർത്ത ഉരുളൻ കല്ലുകളും ആർത്തലച്ചു വരുന്ന മലവെള്ളത്തിലേക്ക് ആഞ്ഞുപതിച്ചു. എല്ലാം കൂടിച്ചേർന്നൊരു ഭയാനക പ്രവാഹം. മലയിറങ്ങിയ മണ്ണും പാദമറ്റ മലയും അടിവേരഴുകിയ പാറയും കടപുഴകിയ വടവൃക്ഷങ്ങളും കൂർത്തുചേർത്ത ഉരുളൻ കല്ലുകളും ആർത്തലച്ചു വരുന്ന മലവെള്ളത്തിലേക്ക് ആഞ്ഞു പതിച്ചു. എല്ലാം കൂടിച്ചേർന്നൊരു ഭയാനക പ്രവാഹം. പ്രവാഹത്തിനിടെ കണ്ടതും കാണാത്തതുമായ മനുഷ്യമക്കളെ പെറുക്കിക്കൂട്ടി ചാലിയാറിലേക്കൊരു കൊടും കുത്തിയൊഴുക്ക്. ഒരു മഹാദുരന്തത്തിന്റെ കരളലിയിപ്പിക്കുന്ന സംഭവങ്ങൾക്ക് പ്രകൃതിയെ വെട്ടിനിരത്തിയ പകപോക്കലിന്റെ തുടർച്ചയും ഇടർച്ചയുമുണ്ട് ഓർത്തുവെക്കാൻ. പ്രിയപ്പെട്ടവരുമായുള്ള സംഭാഷണങ്ങളും സ്നേഹസാന്ത്വനങ്ങളും നാളെയുടെ പ്രതീക്ഷകളും ഹൃദയത്തിലേന്തി നിദ്രയിലേക്ക് ആണ്ടിറങ്ങിയവർ. ഒന്നിരുട്ടി വെളുത്തപ്പോൾ ഒരു സംവസ്ത ദേശം തന്നെ ശൂന്യമായ അവസ്ഥ. മനസ്സ് മരവിപ്പിക്കുന്ന ഹൃദയഭേദകമായ രോദനങ്ങൾ, വിലാപങ്ങൾ, അലമുറകൾ. പ്രാണനുവേണ്ടി കരതലമുയർത്തിയ പാവം മണ്ണിന്റെ മക്കൾ. ആയിരമായിരം സ്വപ്നങ്ങളും പ്രതീക്ഷകളും മുണ്ടക്കൈയിലും ചൂരൽമലയിലും തകർന്നടിഞ്ഞു. എന്തൊരു ബീഭത്സ താണ്ഡവം, എന്തൊരു ഹൃദയഭേദക ദൃശ്യം. ഒന്നോ രണ്ടോ യാമത്തിനും ഒരു നിശാന്തത്തിനുമിടയിൽ ഒരു ഗ്രാമവും ചുറ്റുമുള്ള തലങ്ങളും ഒരു മായക്കാഴ്ച പോലെ അപ്രത്യക്ഷമായി. അവിടം അഭാവമായി. ഇനിയും പുഴയൊഴുകാൻ, ഇനിയും സാന്ത്വനത്തിന്റെ കുളിർക്കാറ്റൊഴുകാൻ, ഇനിയും കാത്തിരിപ്പിന്റെ ഒരു നെടുനിശ്വാസം വമിച്ചുയരാൻ എത്ര പുലരി, എത്ര സന്ധ്യ, എത്ര അനധിവിദൂരകാലം. ആർക്ക് പറയാനാകും ഇതിനൊരുത്തരം? മൃതിയുടെ തേരോട്ടം. ഷബീർ അണ്ടത്തോട്.